അതായത് സിനിമയുമായി ബന്ധപ്പെട്ടല്ല, അതായത് ഈ മമ്മൂട്ടിയുടെ അല്ല മമ്മൂക്കയുടെ ആരോഗ്യം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നു എന്നൊരു സന്തോഷകരമായ വാർത്ത വരികയും അത് ചലച്ചിത്ര ലോകം ആകെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്താണ് അസ്കറിനോടാണ് അതിൽ കൂടുതൽ എന്തെങ്കിലും അസ്കറിന് പറയാൻ കഴിയും?
ഹലോ ഹലോ അപ്പൊ ചോദിച്ച് മാംസിയെ പറ്റിയല്ലേ, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാൻ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നതും. ഇപ്പോഴും ചെറിയൊരു റെസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം കുറച്ച് നാൾ ഒന്ന് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹം അതിന്റെ ന്യൂസ് ഞാൻ ഇന്ന് അദ്ദേഹം ആ, വരുന്നു, അടുത്ത മാസം വരുന്നു എന്ന് പറഞ്ഞു. എന്നോട് കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടിരിക്കുകയാണ്. അദ്ദേഹം സെപ്റ്റംബർ ഏഴ് പിറന്നാളാണ്. അതിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വരുമെന്ന് ഏ, പറയരുത്, വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നു. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും, എല്ലാ എല്ലാവർക്കും അറിയാം. ആ ഒരു വരവിന് വേണ്ടി ഏത് ഗെറ്റപ്പിലാണ് വരുന്നതെന്നും പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാവരും സിനിമാ ലോകവും പ്രേക്ഷകരും നിങ്ങളെപ്പോലെ മാ- മാധ്യമപ്രവർത്തകരെ പോലെ എല്ലാവരും ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുകയാണ്. പുള്ളി അ- സന്തോഷമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. ആ കേസ് ഡയറി കുടുംബവും ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു. ഞങ്ങളുടെ പ്രൊഡക്ഷൻ, ഞങ്ങളുടെ ടീം മൊത്തം. ഇനി ചോദ്യം,
ഈ പോലീസ് പോലീസ് വേഷമൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ? അപ്പൊ ഈ മമ്മൂക്കന്റെ പോലീസ് വേഷമൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ടാണോ? അതിന്റെ ചെറിയ മാനറിസങ്ങൾ കാണാൻ പറ്റുമോ നമുക്ക്?
അദ്ദേഹത്തിന്റെ മാനറിസം എന്ന് പറഞ്ഞാൽ ഞാൻ കു- കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തെ കണ്ടു വളർന്ന ഒരാളാണ്. കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തിന്റെ സിനിമകളാണ് ഞാൻ ആദ്യമായിട്ട് പോലീസ് വേഷത്തിൽ കണ്ടത്. അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല, നമുക്ക് അങ്ങനെ കാണിക്കാനും പറ്റില്ല. നമ്മുടെ കഥാപാത്രം എന്താണ് അതിന് അതിന് അത് ചെയ്തു. ക്രിസ്റ്റി സാം എന്നുള്ള കഥാപാത്രമാണ്. അല്ലാതെ
ഇൻസ്പയർ ആയി.
സിനിമ ഇൻസ്പയർ ആണ് അദ്ദേഹം. ആർക്കാ ഇൻസ്പയർ അല്ലാത്തത്? എല്ലാവർക്കും ഇൻസ്പയർ അല്ലേ? അപ്പൊ കുടുംബത്തിലുള്ള എനിക്ക് ഇച്ചിരി കൂടുതൽ ഇൻസ്പയർ ഉണ്ട്. ഞാൻ പുള്ളിയുടെ ഫാൻ ബോയ് ആണ് എന്തായാലും. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും മറ്റ് സൂപ്പർ സ്റ്റാറുകളുടെ ഫാനായത്.